കുറച്ച് ദിവസം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ആക്ച്വലി അത് യൂട്യൂബിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്. ചില വീഡിയോസിൽ ഗൈഡ് ലൈൻ സ്ട്രൈക്സ് വരാറുണ്ട്. സോ ഗൈഡ് ലൈൻ സ്ട്രൈക്സ് വന്നു കഴിഞ്ഞാൽ അവർ ടെമ്പററി ആയിട്ട് പിന്നെ അപ്ലോഡിങ് കുറച്ച് ദിവസത്തേക്ക് ബ്ലോക്ക് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് അത് വരുന്നതെന്ന് എനിക്കറിയില്ല. ബട്ട് യൂട്യൂബിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടാണ് സംഭവിക്കുന്നത്. സോ എവറി ഡേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ലാസ്റ്റ് വീക്ക് കുറച്ച് ദിവസം മിസ്സായെന്ന് വിചാരിക്കുന്നു. Sorry for that. So നമ്മൾ ലാസ്റ്റ് സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ചെയ്ത വീഡിയോ ആണ് ടെമ്പോ. സോ ടെമ്പോയിൽ ബ്രേക്ക്ഔട്ട് സ്റ്റോക്ക് വീഡിയോ ആയിട്ട് പറഞ്ഞതാണ്. സോ സെയിം ഡേ തന്നെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. മോർ ദാൻ നയൻ പെർസെൻറ്റേജിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. Seven hundred nine seven zero one ആയിരുന്നു നമ്മുടെ എൻട്രി ലെവൽ. സോ ഇന്ന് ഹൈ പോയത് സെവൻ സിക്സ് ഫൈവ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ടെമ്പോ ഗ്ലോബൽ ഇൻഡസ്ട്രീസ്. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സിൽ നമുക്ക് നല്ല മൂവ് തന്നത് ഹിന്ദ് പെട്രോ ആൻഡ് ഇൻഫി. സോ മറ്റ് സ്റ്റോക്കുകളിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല. സോ ഹിന്ദ് പെട്രോ ഹിന്ദ് പെട്രോയിൽ ഫോർ എയ്റ്റി വൺ ആണ് നമ്മുടെ break out level. Four eighty one break ചെയ്ത് എക്സാക്ട്ലി നമ്മുടെ target four points target achieve ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. സോ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വൺ മന്ത് പ്രോഗ്രാമാണ്. എവറി വീക്ക് ടു ക്ലാസ്സസ് ആയിരിക്കും. സോ ലൈഫ് ലോങ് സപ്പോർട്ട് ഉണ്ടാവും. ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. പ്രാക്ടിക്കൽ ക്ലാസ് ആണ്. Completely pure price action methods ആയിരിക്കും കവർ ചെയ്യുന്നത്. ബേസിക് ടു അഡ്വാൻസ് കൺസെപ്റ്റ് ആണ്. സോ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. Infy open ചെയ്ത് ഗ്യാപ്പ് അപ്പിലാണ്. സോ ഇൻഫി നമ്മൾ one four eight five break ചെയ്താൽ ബൈങ് പറഞ്ഞിരുന്നു. ഓപ്പൺ ചെയ്ത് അറൌണ്ട് വൺ ഫോർ നയൻ വൺ ലെവലിലാണ്. സോ ഇന്ന് ഹൈ പോയത് വൺ ഫൈവ് വൺ നയൻ വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇൻഫോസിസ്. മറ്റ് സ്റ്റോക്കുകൾ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. U P L, Sona Comstar, U P എല്ലും ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ല. സോനാകോംസ് സൈഡ് വേസ്, ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു സോനാകോംസിലും. ഇൻഡസിൻഡ് ബാങ്ക്, ഇൻഡസിൻഡ് ബാങ്കിൽ നമ്മൾ ബൈയിങ് ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. Eight zero two level break ചെയ്തു. ഹൈ പോയത് എയ്റ്റ് സീറോ എയ്റ്റ് വരെ ഓൾമോസ്റ്റ് ഹൈ പോയിട്ടുണ്ട്. ടാർഗറ്റ് പറഞ്ഞത് എയ്റ്റ് വൺ സീറോ ആണ്. So eight one zero achieve ചെയ്തിട്ടില്ല. ഇന്നത്തെ ഓവറോൾ സെക്ടർ പെർഫോമൻസ് നോക്കാം. പെർഫോം ചെയ്ത top leading sector I T, pharma and metal. So ഈ മൂന്ന് സെക്ടറാണ് ഇന്നത്തെ top three leading sector. Broader index എല്ലാം തന്നെ പോസിറ്റീവാണ്. Nifty, small cap, mid cap, BankNifty, Nifty financial service, so എല്ലാം തന്നെ ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. L T P is greater than R two. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണിത്. Stock in buy zone. So as of now ഈ ഒരു സ്റ്റോക്ക് ബൈ സോണിലാണ്. P and പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ ഒരു ബൈ സോണിലാണ് ഈ ഒരു സ്റ്റോക്ക്. പെഗ് റേഷ്യോ ലോ ആണ്, ഡിവിഡൻഡ് ഈൽഡ് ഹയർ ആണ്, റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയും കൂടിയാണ്. Company is able to generate net cash flow, cash flow improve ആവുന്നുണ്ട്, ആനുവൽ നെറ്റ് പ്രോഫിറ്റ്സ് ഇൻക്രീസ് ആവുന്നുണ്ട്, സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ്, അതേപോലെ ഹൈ വോളിയം ഹൈ ഗെയിൻ ഉള്ള സ്റ്റോക്കാണ്. സോ ഇതിന്റെ ഡി വി എം സ്കോർ നോക്കാം. ഡി വി എം സ്കോർ നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത്, വാല്യുവേഷൻ ഒരു മിഡ് വാല്യുവേഷൻ ആണ്, മൊമെന്റം സ്കോർ ഇംപ്രൂവ് ആവുന്നുണ്ട്. സ്റ്റോക്കിന്റെ പേര് N I T Learning Systems Limited. So ഇതിന്റെ സിമ്പിൾ വരുന്നത് N I I T M T S എന്നാണ്. So N I I T M T S. So ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. N I I T M T S Learning System, ഇതിന്റെ ഡെയിലി ചാർട്ട്. സോ ഡെയിലി ചാർട്ടിൽ ക്ലിയർ ഒരു ബ്രേക്ക് ഔട്ട് കാൻഡിൽ ഫോർമേഷൻ ആണ്. സോ പാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് പ്രൈസ് ആൻഡ് വോളിയം രണ്ടും ഇൻക്രീസ് ആവുന്നുണ്ട്. സോ എക്സാക്ട്ലി ഈ ഒരു ഫോർമേഷനിൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു ഫോളിംഗ് വെജ് ഫോർമേഷനിലായിരുന്നു ട്രേഡ് ചെയ്തിരുന്നത്. സോ റീസെന്റ് ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് ഓൾറെഡി ഇന്നത്തെ കാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് കാൻഡിലാണ്, ഓൾമോസ്റ്റ് ഒരു മാരിബോസു ടൈപ്പ് ഓഫ് കാൻഡിലാണ്. So current market price three forty. So current market പ്രൈസിൽ തന്നെ നമുക്കൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ത്രീ ട്വൻറ്റി ആണ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, three sixty four and three seventy five. ഇതായിരിക്കും രണ്ട് target. Short time target three sixty four, medium time three seventy five ആയിരിക്കും target. So three twenty S L daily candle closing ബേസിസിലായിരിക്കും. ഒരു ഡെയിലി കാൻഡിൽ ഈ ലെവലിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിലായിരിക്കും നമ്മുടെ എസ് എൽ ട്രിഗർ ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് സ്റ്റഡി ആവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ്. ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്, ഇതിന്റെ fifteen minutes time frame. Hindustan Zinc recently break ഔട്ടിന് ശേഷം നല്ലൊരു മൊമെന്റം ആയിരുന്നു ഹിന്ദുസ്ഥാൻ സിങ്കിൽ. So four eighty seven currently ഒരു സൈഡ് വേസ് മൊമെന്റത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. Four eighty seven point two break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആയിരിക്കും. ഫോർ പോയിന്റ്സ് നാല് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ലെവൽ ഫോർ എയ്റ്റി ആണ്. ഫോർ എയ്റ്റി ലെവൽ ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഹിന്ദുസ്ഥാൻ സിങ്ക്. സോണ കോംസ് ആണ് അടുത്ത്, സോറി I F L ആണ്. സോന കോംസ് ഇന്നലത്തെ നമ്മുടെ ഇൻട്രാഡേ പിക്സ് ആയിരുന്നു, അതിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ലായിരുന്നു. So I F L watch ചെയ്യാവുന്നത് five forty five point two ആയിരിക്കും. Five forty five point two break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, ഫൈവ് പോയിന്റ്സ് അഞ്ച് point target. Five three eight ആണ് ഇതിന്റെ shorting level. Five three eight break ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ജുബിലിയന്റ് ഫുഡ് വർക്ക്സ്, ജുബിലിയന്റ് ഫുഡ് വർക്ക്സിന്റെ level five ninety point two ആണ്. Five ninety point two break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആണ്. സോ റീസെന്റ് ഒരു ഷോർട്ടർ ടൈം ഫ്രെയിമിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. Five ninety point two break out buying level, five points target. Shorting level five eighty ആയിരിക്കും. ഫൈവ് എയ്റ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് പോയിന്റ്സ് അഞ്ച് പോയിന്റ് ടാർഗറ്റ് ആണ്.
Indian hotel. So Indian ഹോട്ടൽസിൽ seven zero eight ആണ് ഇതിന്റെ break out level. Seven zero eight break ചെയ്ത് കഴിഞ്ഞാൽ സെവൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ്. Shorting level six double nine ആണ്. സിക്സ് ഡബിൾ നയൻ ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, ആറ് പോയിന്റ് ടാർഗറ്റ് ഇന്ത്യൻ ഹോട്ടൽസിൽ. ബജാജ് ഫിനാൻസ്. ബജാജ് ഫിനാൻസിൽ വൺ സീറോ നയൻ സീറോ ആയിരിക്കും break out level. One zero nine zero break ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബൈയിങ് എൻട്രി ആണ്. ടെൻ പോയിന്റ്സ്, പത്ത് point target. One zero seven four ആണ് ഇതിന്റെ shorting level. One zero seven four break ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ബജാജ് ഫിനാൻസിൽ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.